ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം ചേറ്റൂർ ശങ്കരൻ നായർ കൾച്ചറൽ ട്രസ്റ്റിന്റെ സിഎസ്എൻ സുവർണ ജൂബിലി സാഹിത്യ പുരസ്കാരം സാഹിത്യകാരി മാനസിക്ക്. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് പുരസ്കാരമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ട്രസ്റ്റിന്റെ സാഹിത്യ വിഭാഗമായ അക്ഷരപക്ഷമാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ചേറ്റൂർ ശങ്കരൻ നായരുടെ ജന്മദിനമായ ജൂലൈ പതിനൊന്നിന് പുരസ്കാരം സമ്മാനിക്കും. വൈകിട്ട് ആറിന് കണ്ണിയമ്പുറം സി എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. മാനസി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ മുംബൈയിൽ താമസിക്കുന്ന മാനസി ഫ്രീലാൻസ് കോപ്പി റൈറ്ററാണ്. ചടങ്ങ് ഒറ്റപ്പാലം N S S college principal doctor K Sajeev ഉദ്ഘാടനം ചെയ്യും.
സാഹിത്യ പുരസ്കാര സമർപ്പണം. ഇത്തവണ ഈ സുവർണ ജൂബിലി പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രശസ്ത കഥാകൃത്ത് ശ്രീമതി മാനസിക്കാണ്. പരിപാടി നാളെ പതിനൊന്ന് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. അതോടൊപ്പം തന്നെ ചേറ്റൂർ ശങ്കരൻ നായരുടെ നൂറ്റി അറുപത്തിയേഴാമത് ജന്മദിനമാണ് നാളെ. അതോടനുബന്ധിച്ച് നടത്തുന്ന ആ, അനുസ്മരണ പരിപാടിയും ആ, ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്.
ചടങ്ങിൽ സി ആർ പി എഫ് വിമുക്ത ഭടൻ ജയനാരായണൻ ഒറ്റപ്പാലം എഴുതിയ ട്രയംഫന്റ് സാഗ ഓഫ് ഭാരത് എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കും. സാഹിത്യകാരി പ്രൊഫസർ ലതാ നായർക്ക് നൽകിയാണ് പ്രകാശനം. സി എസ് എൻ ട്രസ്റ്റി ശശിരൂപൻ തിരുമിറ്റക്കോട് ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തും. സി എസ് എൻ അക്ഷരപക്ഷം പ്രസിഡന്റ് എൻ പ്രദീപ്, നാടകവേദി പ്രസിഡന്റ് ഫിറോസ് പടിഞ്ഞാർക്കര, ജയനാരായണൻ ഒറ്റപ്പാലം, അജിത് പ്രഭാകർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.